സങ്കട.
മോൻ കരയണ്ടേ? മോനെന്തിനാ കരയുന്നത്? കുഞ്ഞുവാടെ ഇട്ട് പോകുന്നതിനെ കൊണ്ടൊരു സങ്കടം.
സങ്കടാ.
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് കുഞ്ഞുവിന്റെ ദിവസമാണ് അല്ലേ കുഞ്ഞു?
ഹലോ ഗായ്സ്, ഞാൻ പോവാ, ഞാൻ പോന്നാ, ഞാൻ പോന്നാ ഗൈസ്.
കുഞ്ഞു കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, പറഞ്ഞോ.
ഞാൻ ടൂർ പോവാ, ഞാൻ ടൂർ പോവാ. സ്കൂളിൽ നിന്ന് മൈസൂരേക്ക് 3 ദിവസം.
സിദ്ധാർത്ഥ പോയി വന്ന കാര്യം പറഞ്ഞിട്ടില്ല.
വന്ന് ഞാൻ പോന്നു.
സിദ്ധു സുഖമായിട്ട് എത്തി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതിനു രാത്രി 8, 8:30 ആകുമ്പോഴത്തേക്ക് തിരിച്ചെത്തി. അപ്പൊ അതും മെഞ്ഞാന്ന് സിദ്ധു വന്ന് ഇന്നലെയും കഴിഞ്ഞ് ഇന്നിപ്പോ 4 മണിക്ക് കുഞ്ഞു
ഞാൻ പോവാ.
കുഞ്ഞ് മൈസൂരേക്ക് വിടും കേട്ടോ. മൈസൂർ.
ഞാൻ 3 ദിവസം കഴിഞ്ഞിട്ടാ വരും.
മൈസൂര് 3 ദിവസം, 2-3 ദിവസം പരിപാടി അല്ലേ? ഇന്ന് പോയിട്ട് മറ്റന്നാൾ രാത്രി, മറ്റന്നാൾ രാത്രി ഇവിടെ ലാൻഡ് ചെയ്യും.
ശനിയാഴ്ച രാത്രി വരും. ലാൻഡ് ചെയ്യും.
അപ്പോൾ ഇന്നിപ്പോ ബസ്സിൽ ഫുള്ളും ബസ്സിൽ രാത്രി അവിടെ എത്തി. നാളെ ഫുൾ കുഞ്ഞുവിന്റെ ഡേ ആയിരിക്കും. കുഞ്ഞുവിനെ ഇങ്ങനെ അയ്യോ അയ്യോ കേട്ടിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചതാ കേട്ടോ ബാഗില്.
അങ്ങനല്ല, ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്തോ.
ഇനി രാത്രിത്തെ ഭക്ഷണം അത് വേണം. പിന്നെ ബാക്കിയല്ലേ ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓനും എനിക്ക് ആരൊക്കെ പോകുമ്പോ ഈ ബാഗാന്ന് ഞാളെ
അച്ഛന്റെ
ലാൻഡ്മാർക്ക്. ഇത് കഴിഞ്ഞ് പിന്നെ ഇനി രാത്രിത്തെ ഫുഡ് വേണം കേട്ടോ. അപ്പൊ ചപ്പാത്തിയാണ്, ചപ്പാത്തി കറി ഉണ്ടാക്കുന്നുണ്ട്.
ഇന്ന് രാത്രിത്തെ മാത്രം, ബാക്കി
പിന്നെ ബാക്കി
ചപ്പാത്തി അവന് നാലെണ്ണം മതിയോ?
ഓ ഓനത് തന്നെ വേണ്ടാന്നാ പറഞ്ഞേ.
നാലെണ്ണം തിന്നൂല.
ആരെങ്കിലും ഒക്കെ കൂടെ ഉണ്ടാവൂലേ, കോൽക്കൂടി കൊടുക്കാൻ വെച്ചിട്ട് ചപ്പാത്തിയും കറിയും പിന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചല്ലേ കുഞ്ഞു?
അടുത്തുണ്ടാവും.
ഓ.
പറയണ പേരിലല്ലേ
ആ അത് മിറന്റെ എടുത്ത് വെച്ചു.
ഇതെല്ലാം ഇപ്പൊ എടുത്തേക്കണം.
കുറച്ച് കറി മതി, കുറച്ച് ചപ്പാത്തി മതി എന്നൊക്കെ കേട്ടോ പറഞ്ഞ്. ചെറിയൊരു ചൂട് ഇപ്പോൾ ഉണ്ട്, സാരല്ല അല്ലേ? എന്താ വെച്ചാല് ഓൻ പൊതുവേ കുറച്ച് കറി തന്നെയാണ്, എന്നാലൊരു കമ്പനിക്കാരൊക്കെ ഉണ്ടാവൂലേ.
ഗോപി ഗോപി മഞ്ചൂരി അല്ലേ? മതി.
കൂട്ടാനാവുക.
കടന്നിക്കില്ലല്ലോ.
സിദ്ധു വന്നോ?
ആ സിദ്ധു വരുന്നല്ലോ. സിദ്ധു എത്തിയെന്ന് തോന്നുന്നു. ആ സിദ്ധു വരുന്നുണ്ട്. സിദ്ധു സ്കൂളിൽ നിന്ന് എത്തി.
വേഗം
ഇന്ന് വേഗം വീട്ടിക്കാ. ഏട്ടന് ടൂറിലുണ്ടാ?
പൈ ചേട്ടാ, ഇത് ഇതില് വെക്കട്ടെ. ഇത്
അത് റൂമിൽ നിന്ന് കഴിക്കാനാ?
ആ റൂമിന്ന് കമ്പനിക്കാരെ എന്തല്ല സെറ്റപ്പാ. പൈസ കൊടുത്തീനാ സാ?
പോണ്ടേ?
പൈസ കൊടുത്തീനാ?
ഇല്ല, പൈസ കൊടുക്കാം.
അത്യാവശ്യം പൈസ ഉണ്ടോ കേട്ടോ അവർക്ക്. പോക്കറ്റ് മണി സിദ്ധുവിനെ പോലെയല്ല, സിദ്ധുവിന് പോക്കറ്റ് മണി ഒന്നും ഇത്
ആ
സിദ്ധു കരയുന്നാണെന്നില്ല ഞങ്ങള്. കരയണ്ട മോൻ, കരയണ്ട മോനെന്തിനാ കരയുന്ന?
സിദ്ധുവിന് സങ്കട.
കുഞ്ഞുവാടെ ഇട്ട് പോകുന്നതിനെ കൊണ്ടൊരു സങ്കടം.
സങ്കടാ സിദ്ധുവിന്.
ഓൻ പണ്ടേ അങ്ങനെ, ഓൻ ഞാൻ പോകുന്നേരം കരഞ്ഞില്ലല്ലോ അല്ലേ സിദ്ധു?
കുഞ്ഞു അങ്ങനെ ചെലവാക്കരുതേ. ചെലവാക്കരുതെന്ന് പറഞ്ഞാൽ എപ്പോഴും വെറുതെ വേണ്ടാണ്ട് ചെലവാക്കരുത് കേട്ടോ. ഏ, മര്യാദയ്ക്ക് വെച്ചോ കേട്ടോ. അത് മര്യാദയ്ക്ക് എടുത്ത് വെക്കണേ. ബുക്കിൽ എവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാണാണ്ടായി.
പോവുകയാണ് guys.
Devu, Sidhu, bye bye
വേഗം.
അല്ല, എനിക്ക് ഷൂ അവിടെ.
bye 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 bye. എന്നാ സിദ്ധു ബൈ ബൈ. അമ്മയൊക്കെ അതിലങ്ങ് പോകട്ടോ മൈസൂരേക്ക്.
ബൈ.
ബൈ. കവറിങ് എന്നാ മോളെ?
ഇതാ.
അപ്പൊ ഇനി സിദ്ധു മറ്റന്നാൾ കാണാം. അയ്യോ, അമ്മേനെ ഹെൽമെറ്റ് എടുത്തു തരുമോ?
ബൈ.
അപ്പൊ ബൈ
അങ്ങനെ പോവല്ലേ?
പോന്നാൽ
ദേവു, ദേവു ചേച്ചി, ദേവു, സിദ്ധു ബൈ.
ബൈ.
ഇത്
ബൈ.
നമ്മള് കുഞ്ഞുന്റെ സ്കൂളെത്തി. ഇതാണ് കുഞ്ഞുന്റെ സ്കൂൾ.
വലിയ സ്കൂളാ.
ഇതാണ്.
കറക്റ്റ് സമയമൊന്നുമല്ല, ബസ്സൊന്നും എത്തി.
എത്തിയില്ല. 4 മണി, 4 മണി ആയിട്ടില്ല, 4:02.
4:02.
പിന്നെ കുറെ കുട്ടികൾ വരാനുണ്ട്. അപ്പൊ വെയിറ്റിംഗിലാണ്.
ഒരാളും പറഞ്ഞ ടൈമിൽ
ഏ,
നമ്മളൊക്കെ പറഞ്ഞ ടൈമിൽ ഒരാളും പറഞ്ഞ ടൈമിൽ.
അതെ, പറഞ്ഞ സമയത്ത് എത്താത്ത പ്രശ്നം അല്ലേ?
കറക്റ്റ് കറക്റ്റ് ടൈം പറഞ്ഞ സമയത്ത് എത്തിയിട്ടില്ല.
ആ, സമയം 4 മണി, 4, 4 4:30 നമ്മൾ പോവും അല്ലേ?
അതുകൊണ്ട് 4 മണി കഴിഞ്ഞ് 4
4, 4:30 ആവോ, അതുറപ്പാ.
ഒരാൾ എത്തിയിട്ടുണ്ട് വണ്ടി.
കുറച്ചുകൂടി ആളാന്ന് തോന്നുള്ളൂ അല്ലേ? ഒരു രണ്ട് മൂന്നാളുണ്ട് ഇവന്റെ ക്ലാസ്സില്.
രണ്ടു മൂന്നാളൂടെ ഉണ്ട്.
ആ.
അപ്പം പറഞ്ഞ മാതിരിയാണ് കേട്ടോ കുഞ്ഞു. ഇത് തമാശക്കല്ലേ, സീരിയസ് ആയിട്ടില്ലേ സാ?
അതെ അതെ.
ശ്രദ്ധിക്കണം. ഇനി ഇതിലും മൈസൂരാരോടി പോയി പോ ആയിപ്പോ.
ഞാനുള്ളൂ.
ഇതെന്നാ കഴിഞ്ഞ ചൊറിയുന്ന ടെൻഷൻ.
ചൊറിയുന്നല്ലേ കാര്യം.
പിന്നെ ആലോചിച്ചൂടാ. പെസി ഇതാ കുഞ്ഞുവിന്റെ ഫ്രണ്ട്സ് ആട്ടോ.
ഇതാ യാഷിനി. ഇവ നമ്മളെ പോരൊക്കെ ഇവ കൊറേ നമ്മളെ പോരൊക്കെ യാഷി.
ആ, ഇവനെ നമ്മള് കാണലുണ്ട്. പിന്നെ വേറെ ആരും ഉണ്ടായില്ല നേരത്തെ കുഞ്ഞു?
ഇത് ഫെസിന്.
നേരത്തെ
അത് സൂര്യ. അത്
ആ സൂര്യ അല്ലാണ്ട് നേരത്തെ നമ്മളെ കാണലുണ്ട് ചാനലെന്ന് ഒക്കെ പറഞ്ഞ എന്റെ ക്ലാസ്സിലല്ലേ അതിനു?
അതല്ല.
അല്ലല്ലേ? ഇതാ ഇവരൊക്കെ ഇതാ ടൂറിന് പോകുന്ന ടീം കേട്ടാ. ഇവരിപ്പോ അടിച്ചു പൊളിക്കാൻ പോകുക. ഇതാ ഇന്നിപ്പം ബസ്സിൽ കേറിയ പാട്ട് ഫുൾ പാട്ട് വെച്ചുള്ള ഡാൻസ് ആയിരിക്കും. യോയോ അല്ലേ? ഒരു ഹായ് പറ എല്ലാരോടും.
കുഞ്ഞുവിന് നാണാന്ന്.
കുഞ്ഞുവിന് കുറവാ. അമ്മ
അയാള് കുഞ്ഞു സബ്സ്ക്രൈബർ.
മുടികെട്ടി കണ്ടില്ലേ നിങ്ങള്?
അടിപൊളിയായിരിക്കും.
നല്ല സുന്ദരിയാക്കി. പേര് പറഞ്ഞ നക്ഷത്ര.
ഹായ് പറഞ്ഞു, പേര് പറഞ്ഞു.
ഇതോ? ആ, നേരത്തെ പറഞ്ഞ അതിഥി. കുഞ്ഞി എന്റെ സബ്സ്ക്രൈബർ.
അപ്പോൾ കുഞ്ഞു നമ്മളെ മൈസൂരിലേക്ക് പറഞ്ഞിട്ടുണ്ട്.
പോയി പോയി.
എന്തോ ഒരു ഇടങ്ങാറ്, കാരണം മൂപ്പറിങ്ങനെ 2-3 ദിവസം നമ്മളെ അടുത്ത് ഇങ്ങനെ മാറി നിന്നിട്ടില്ല.
ഇതുവരെ ഇങ്ങനെ ടൂറിന് അല്ല, ഇപ്പോ മിനിസ്റ്റർ വീട്ടിൽ പോലുണ്ടെങ്കിലും ടൂറിന് ഇതുവരെ പോയിട്ടില്ല അല്ലെ? ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ദൂരെ വിട്ടിട്ട് ഇതുവരെ പോയിട്ട് നിന്നിട്ടൊന്നുമില്ല.
ഇല്ല, ഇതുവരെയായിട്ട് 2-3 ദിവസത്തെ ടൂറിനൊന്നും ഇതുവരെ അങ്ങനെ പോയിട്ടില്ല.
ആദ്യമായിട്ടാണ് ഇതുവരെ വൺ ഡേ ടൂറിനാ പോയിട്ടുള്ളൂ, രാവിലെ പോയിട്ട് രാത്രി വരുന്നത്.
ആദ്യമായിട്ടാണ് വൺ ഡേ ടൂർ, ഒരു ദിവസം രാത്രി എത്തും.
അപ്പൊ അതുകൊണ്ട് എന്താ അവിടുന്ന് പോയിരുന്നേരം പിന്നെ
സിദ്ധു പോകുന്നവർ അത്ര പ്രശ്നമില്ല, കാരണം വൈകുന്നേരം നമ്മൾക്ക് എത്തുമല്ലോ.
എത്തുന്നുള്ള അറിയാലോ, രാത്രി 7:30 8 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചെത്തുന്നുള്ള അറിയാം, നമ്മൾ അടുത്താണെന്നുള്ള അറിയാം.
അതെ
ഇത് മൈസൂർ എന്നൊക്കെ പറയുമ്പോ പിന്നെ അങ്ങ് എത്തിപ്പോയല്ലോ. ഇവിടുന്ന് അങ്ങനെ ഒരു ഇതൊന്നായില്ലെങ്കിലും സ്കൂളിൽ നിന്ന് തന്നെ ഇറങ്ങി പോന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഭയങ്കര എന്തൊരു വിഷമമായിരുന്നു കേട്ടോ. പിന്നെ അതിനുള്ളിലൊക്കെ കയറി പിന്നെ ഞാൻ ചിന്തിച്ചെന്താ വെച്ചാല് കമ്പനിക്കാര് ഇതൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടോ, ഓ ചിലപ്പോ ഇതൊന്നും ആലോചിക്കുന്നൊന്നും ഉണ്ടാവൂല.
അതെ, അവനെ എൻജോയ് ചെയ്യട്ടെ എന്തായാലും.
പക്ഷെ ഇമ്മക്ക് എന്തായാലും മിസ്സിങ് ആയിരിക്കുമല്ലോ, പോയവരെക്കാളും ഇവിടെ നിൽക്കുന്നവർക്കാണല്ലോ മിസ്സിങ് ഉണ്ടാവുക. അപ്പൊ എന്തായാലും അടിപൊളിയാകട്ടെ എന്തായാലും അല്ലേ?
ടൂറിലൊക്കെ പോയി അടിച്ചു പൊളിച്ച് വരട്ടെ.
അതെ, ഇപ്പൊ ഏതായാലും എനിക്ക് തോന്നുന്നു ഞാനൊന്നും 10ാം ക്ലാസ് ഇതുവരെ ടൂറിന് പോയിട്ടില്ല. ഡിഗ്രി BEd പഠിക്കുമ്പോഴാണ് ടൂറിന് പോയിട്ടോ, അതിന് മുന്നേ ടൂറിന് പോയിട്ടില്ല.
അല്ല നമ്മൾക്ക് അല്ല, ഞാൻ സ്കൂളിൽ ടൂറൊക്കെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ അത് കാപ്പാട് ബീച്ച്, അല്ലെങ്കിൽ പെരുവണ്ണാമൂഴി ഡാം.
അതെ, അല്ല നമ്മള് പഠിക്കുമ്പം പോവും, മൈസൂര് വീട്ടിലൊക്കെ പോവും.
അല്ല അതല്ല വളരെ അടുത്താ.
പക്ഷെ അത് പോകുന്നുള്ളത് നമ്മക്കിത് ബാധകമല്ല എന്നുള്ള രീതിയിലാണ് പോയത്. കാരണം നമ്മളെ സമ്മതിക്കൂല, പോവൂല.
അതെ, അതൊക്കെ ചിലപ്പം നല്ല പൈസയുള്ള ടീമുകൾ ചിലപ്പം പോകും.
അതെ, പൈസ ഉള്ളോലൊക്കെയാ പോവുക ടൂറിനൊക്കെ.
അതെ
പിന്നെ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തായിട്ടാണ് ഇപ്പൊ ടൂറ് പരിപാടിയിൽ ഇത്രയും വിപുലമാക്കി എല്ലാരും, ആരും ഇല്ല പോവാത്ത.
അതെ അതെ,
എത്ര ഇതുള്ള മക്കളായാലും ഓഫീസിൽ നിന്നും എല്ലായിടത്തും ടൂറ് ഈ സീസണിൽ ടൂറൊക്കെ നിർബന്ധ അല്ലേ?
ടൂറ് പോകും. പക്ഷെ ടൂറൊക്കെ പോകണം. ടൂർ അല്ല, ടൂറൊക്കെ പോകണം.
ഇപ്പൊ എല്ലാരും അതെ,
നമ്മൾ അതായത് ഓരോ സ്ഥലത്ത് പോകുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരു ആ ഒരു എന്താ പറയുക, കുറേ ഒരു പേടിയും കാര്യമൊക്കെ മാറും.
ഓൽക്കാണെങ്കിൽ ഇപ്പൊ ഫ്രീ ഒരു ടൈം അല്ലേ, ഒന്നിനെ പറ്റി ചിന്തിക്കണ്ട, വീടിനെ പറ്റി ചിന്തിക്കണ്ട, ബാധ്യതകളെ പറ്റി ചിന്തിക്കണ്ട, ഒന്നും ചിന്തിക്കണ്ട, പറന്ന് നടക്കുന്ന പ്രായം അടിച്ചു പൊളിച്ച് വരട്ടെ.
അതെ, അടിച്ചു പൊളിച്ച് വരട്ടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ കുഞ്ഞുവിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
ശേഷം
അപ്പം അതിനുശേഷം നമ്മൾ എന്താ പറയുക, ആസ് യൂഷ്വൽ ഇന്നത്തെ
സാധാരണ പോലെ നമ്മള് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആടെയെല്ലാം എല്ലാവരുടെയും ഒന്ന് പോയി.
പോയി.
ഇപ്പൊ കുറച്ചു നേരമായിട്ടാണ് ഇവിടെ എത്തിയിട്ട്.
ഞാൻ വന്ന സമയത്ത് സിദ്ധുവിന് എന്താ, സിദ്ധു ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒരു മൂഡ് ഔട്ടായ മിസ്സിങ്ങിൻ്റെ എല്ലാവർക്കും ഉണ്ട്.
മിസ്സിങ് ഉണ്ട്. അതെ, മറ്റേ അന്നുമ്പോ ഇങ്ങനെ കൊളത്തി കൊളത്തി രണ്ടാളൂടി ഇങ്ങനെ നടക്കുന്നതിനെ കൊണ്ട് TV ആണ് അതിന് അതൊന്ന് TV തന്നെ കണ്ടിരുന്നു.
അതെ
കുറെ എന്തെങ്കിലും കുറെ തോണ്ടി തോണ്ടി കുഞ്ഞെന്താ ചെയ്യുന്നത് നോക്കിയിട്ട് പുറകെ തന്നെ പോയിട്ട് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നു രണ്ടാളും.
അതെ
പിന്നെ ദൈവമുള്ളതിനെ കൊണ്ട് കുറച്ചുകൂടിയും, പക്ഷെ ദേവു കുഞ്ഞും ദേവുവും കൂടി ആകുമ്പോ ഒരു ഇങ്ങനെ ഒരുപാട് ടീമായിട്ട് ഇങ്ങനെ കളിക്കും.
ആ അതെ
പക്ഷെ സിദ്ധുവും കുഞ്ഞും കൂടി ആകുമ്പോ ഓർക്ക് കളിക്കാനൊന്നും ഉണ്ടാവില്ല. ഒരുപാട് ഡിഫറൻസ് ഉണ്ടല്ലോ. മറ്റേ കുറച്ചൊരു രണ്ടാൾ ഏകദേശം ഒരു പ്രായത്തിന്റെ അടുത്തോട്ട് വരുന്നതിനെ കൊണ്ടുള്ള ഇതുണ്ട്. അതുകൊണ്ട് ഒരു ഒരു ഇത് മിസ്സിങ് സിദ്ധുവിനുണ്ടാവും, കുഞ്ഞുമില്ലാത്ത.
അതെ അതെ ശരി.
കുഴപ്പമില്ല, അതൊന്നും പിന്നെ എന്താ ഇതൊക്കെ നമ്മളെ ഇതിലുള്ളതല്ലേ. പിന്നെ ഇതൊക്കെയാണല്ലേ സതീഷേട്ടാ ഇന്നത്തെ ചെറിയ വിശേഷം.
അതെ, ഇതൊക്കെയാണ് ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഇനിയും ഒരിക്കൽ കൂടി പറയാണ്, വീഡിയോസ് മുഴുവനായിട്ട് കാണുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളെ ഓരോരോ ചെറിയ വിശേഷം അത് നിങ്ങൾക്ക് കൂടി നിങ്ങളെയും കൂടി നിങ്ങളിലൂടെ എത്തുമ്പോ ഞങ്ങൾക്ക് വലിയ വിശേഷം.
അതെ, ഇപ്പം എന്ത് വിശേഷം, ആ അതെ, എന്ത് വിശേഷം നിങ്ങളെയും കൂടി അറിയിക്കണം എന്നുള്ളൊരു ഭയങ്കര ഒരു ഇതുണ്ട്. അപ്പോൾ അതും അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ചെറിയ ചെറിയ വിശേഷങ്ങളാണെങ്കിൽ പോലും നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എന്നും കൂടെ ഉണ്ടാവണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.
ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.